നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ ധാരണ ലംഘിച്ച അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും പാകിസ്ഥാൻ ആക്രമണം നടത്തിയതായി അഫ്ഗാൻ ഭരണകൂടം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ നീട്ടാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പരസ്പരം സമ്മതിച്ച് മണിക്കൂറുകൾക്കകമാണ് ഡ്യൂറന്റ് ലൈനിനോട് ചേർന്നുള്ള പക്തിക പ്രവിശ്യയിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത്. പാക് വ്യോമാക്രമണത്തിൽ മൂന്ന് അഫ്ഗാൻ ക്രിക്കറ്റ് താരങ്ങളടക്കം കൊല്ലപ്പെട്ടതോടെ പ്രതിഷേധം കടുക്കുകയാണ്. അർഗൂൻ, ബർമൽ ജില്ലകളിലെ നിരവധി വീടുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായതെന്നും അഫ്ഗാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തൽ സംബന്ധിച്ച് ചർച്ചകൾക്കായി പാകിസ്ഥാൻ പ്രതിനിധി സംഘം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെത്തിയ ദിവസമാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമാക്കാൻ അഫ്ഗാൻ ശ്രമിക്കുന്നതാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിക്കുന്നത്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പുമായി പാകിസ്ഥാൻ ഭരണകൂടവും രംഗത്ത് വന്നു കഴിഞ്ഞു. പണ്ടത്തെ പോലെ കാബൂളുമായി ബന്ധം നിലനിർത്താൻ പാകിസ്ഥാന് കഴിയില്ലെന്നും പ്രതിഷേധ കുറിപ്പുകളോ സമാധാനത്തിനുള്ള അഭ്യർത്ഥനകളോ ഉണ്ടാവില്ല എന്നുമാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത് ആക്രമണം വീണ്ടും ശക്തമാക്കും എന്നതിന്റെ സൂചനയായാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. പാകിസ്ഥാനിലുള്ള എല്ലാ അഫ്ഗാനികളും സ്വദേശത്തേക്ക് മടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാക് മണ്ണിൽ താമസിക്കുന്ന എല്ലാ അഫ്ഗാനികളും അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങണം. അവർക്കിപ്പോൾ സ്വന്തം സർക്കാരുണ്ട്. കാബൂളിൽ സ്വന്തം ഖിലാഫത്തുണ്ട്. ഞങ്ങളുടെ ഭൂമിയും വിഭവങ്ങളും ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം പാകിസ്ഥാനികളുടേതാണ്. ഇസ്ലാമാബാദ് വർഷങ്ങളായി ക്ഷമ കാണിച്ചെങ്കിലും അഫ്ഗാനിൽ നിന്ന് അനുകൂല പ്രതികരണങ്ങളൊന്നും ലഭിച്ചില്ല. ഇനി പ്രതിഷേധ കുറിപ്പുകളോ സമാധാനത്തിനുള്ള അഭ്യർത്ഥനകളോ ഉണ്ടാവില്ല. ഒരു പ്രതിനിധി സംഘവും കാബൂളിലേക്ക് പോകില്ല. ഭീകരതയുടെ ഉറവിടം എവിടെയായിരുന്നാലും അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ഖ്വാജ ആസിഫ് കുറിച്ചത്. കഴിഞ്ഞ ദിവസവും അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ അവസാനിച്ച ശേഷമാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ഇതിൽ മൂന്ന് ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഉർഗൂൺ ജില്ലയിൽ നടത്തിയ ആക്രമണത്തിലാണ് ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ടത്. അതിർത്തിയിൽ തങ്ങളുടെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാൻ സൈന്യം ആക്രമണം നടത്തിയെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ഇരുഭാഗത്തിലുമായി ഒരു ഡസനിലധികം സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ബുധനാഴ്ചയാണ് വെടിനിർത്തലിനെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും വെടിനിർത്തലിനെ ധാരണയിലെത്തിയത്. ഈ ധാരണയാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ പതിനൊന്ന് മുതൽ തുടങ്ങിയ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷത്തിൽ ഇരുവശത്തും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. അമ്പത്തെട്ട് പാക് സൈനികരെ വധിച്ചതായി താലിബാൻ അവകാശപ്പെടുമ്പോൾ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് സൈനികരെ നഷ്ടപ്പെട്ടുവെന്നും എന്നാൽ ഇരുന്നൂറിലധികം താലിബാൻ അനുബന്ധ ഭീകരരെ വധിച്ചതായും പാകിസ്ഥാൻ സൈന്യം പറയുന്നു.
ഇതിനിടെ പാകിസ്ഥാനിലെ മിർ അലിയിലെ സൈനിക ക്യാമ്പിന് നേരെ ചാവേർ ആക്രമണമുണ്ടായി. സൈനിക ക്യാമ്പിന്റെ മതിലിലേക്ക് ഒരു തീവ്രവാദി സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. ഇതിന് പിന്നാലെ രണ്ട് ഭീകരവാദികൾ ക്യാമ്പിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ ഏഴ് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയ ഭീകരവാദികളെ പാക് സൈന്യം വെടിവെച്ച് കൊന്നു. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാൻ ഏറ്റെടുത്തിട്ടുമുണ്ട്. തങ്ങളുടെ ഖാലിദ് ബിൻ വലീദ് ചാവേർ യൂണിറ്റും തെഹ്രീക്ക് താലിബാൻ ഗുൽ ബഹാദറും ചേർന്നാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇവർ അറിയിച്ചത്. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാൻ അതിർത്തി കടന്ന് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നിലവിലെ സംഘർഷം പരിഹരിക്കുന്നത് തനിക്ക് എളുപ്പമുള്ള കാര്യമാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. തന്റെ ഭരണകാലത്ത് നിരവധി ആഗോള സംഘർഷങ്ങൾ ഇതിനോടകം പരിഹരിച്ചിട്ടുണ്ടെന്നും ലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വൈറ്റ് ഹൌസിൽ യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടന്ന ഔദ്യോഗിക ഉച്ചഭക്ഷണത്തിനിടെ സംസാരിക്കവെയാണ് ട്രംപ് മേഖലയിലെ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞത്. പാകിസ്ഥാൻ ആക്രമിക്കുകയോ അഫ്ഗാനിസ്ഥാനുമായി ഒരു ആക്രമണം നടക്കുകയോ ചെയ്യുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതെനിക്ക് എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. യുദ്ധങ്ങൾ പരിഹരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ആളുകൾ കൊല്ലപ്പെടുന്നത് തടയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദശലക്ഷക്കണക്കിന് ജീവൻ ഞാൻ രക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റിന്റെ പ്രസ്താവന വരുന്നതിന് തൊട്ടു മുൻപ് പാകിസ്ഥാനും താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുകയും നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടുനിന്ന വെടിനിർത്തൽ പ്രാദേശിക സമയം വൈകുന്നേരം ആറു മണിക്ക് അവസാനിക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ നീട്ടിയെന്നും ദോഹയിൽ വെച്ച് ഇരുപക്ഷവും ചർച്ചകൾ നടത്തുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും സ്ഥിതിഗതികൾ വഷളായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡ്യൂറന്റ് രേഖയോട് ചേർന്നുള്ള അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലെ നിരവധി ജില്ലകളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയതായും താലിബാൻ അറിയിച്ചു. യുദ്ധങ്ങൾ പരിഹരിക്കുന്നതിലുള്ള തന്റെ വൈദഗ്ധ്യം ഊന്നിപ്പറഞ്ഞ ട്രംപ് സമാധാനത്തിനുള്ള നോബൽ സമാധാനത്തിനായുള്ള തന്റെ ആഗ്രഹവും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എട്ട് യുദ്ധങ്ങൾ പരിഹരിച്ചു. റുവാണ്ടയിലേക്കും കോങ്കോയിലേക്കും പോകൂ, ഇന്ത്യയെയും പാകിസ്ഥാനെയും കുറിച്ച് സംസാരിക്കൂ, നമ്മൾ പരിഹരിച്ച എല്ലാ യുദ്ധങ്ങളും നോക്കൂ എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഓരോ തവണയും ഒരു സംഘർഷം പരിഹരിക്കുമ്പോൾ അടുത്തത് പരിഹരിച്ചാൽ നോബൽ സമ്മാനം ലഭിക്കുമെന്ന് ആളുകൾ പറയാറുണ്ടായിരുന്നുവെന്നും എന്നാൽ തനിക്ക് ലഭിച്ചില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. എനിക്ക് നൊബേൽ സമ്മാനം ലഭിച്ചില്ല, ഒരാൾക്ക് അത് ലഭിച്ചു. അവർ വളരെ നല്ല സ്ത്രീയാണ്, അതെല്ലാം എനിക്ക് പ്രശ്നമല്ല, ജീവൻ രക്ഷിക്കുന്നതിൽ മാത്രമാണ് എനിക്ക് താല്പര്യമെന്നും ട്രംപ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ തന്റെ പുരസ്കാരം ഭാഗികമായി ട്രംപിന് സമർപ്പിച്ചിരുന്നു. വെനിസ്വേലയുടെ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ട്രംപ് നൽകിയ പിന്തുണയും അവർ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ട്രംപ് ഇത്തരത്തിൽ പല യുദ്ധങ്ങളും താൻ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ആവർത്തിച്ചു പറയുന്നത് ഇത്തരത്തിൽ തനിക്കൊരു നൊബേൽ സമ്മാനം എങ്ങനെയെങ്കിലും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോഴും യുദ്ധത്തിന്റെ പല ഭാഗങ്ങളിലും ട്രംപ് തന്റെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. താനാണ് അവിടെ ലക്ഷക്കണക്കിന് ജീവനുകൾ രക്ഷിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു പ്രസ്താവനകൾ എപ്പോഴും ട്രംപ് പല വേദികളിലും ആവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ഏതായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ ഒരു തരത്തിലും ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്നുള്ളത് പലപ്പോഴും നമ്മുടെ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരാണെങ്കിലും നമ്മുടെ സൈനിക വൃത്തങ്ങളാണെങ്കിലും അത് എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു തരത്തിലും അത് സമ്മതിക്കാതിരിക്കുന്നത് ട്രംപ് തന്നെയാണ്. ആ യുദ്ധം അവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ വലിയൊരു ആണവ യുദ്ധത്തിലേക്ക് കടക്കുമായിരുന്ന ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണ്, താൻ ഇടപെട്ടതുകൊണ്ടാണ് അവിടെ ഒരു അവസാനം ഉണ്ടായതെന്നാണ് ട്രംപ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.